ഹലോ ചക്കരകളെ, എന്തുണ്ട് വിശേഷം? ഇന്ന് ഞാനൊരു ഒരു ഒരു പ്രധാനപ്പെട്ടൊരു കാര്യം പറയാമെന്നോർത്ത് വന്നതാണേ. എൻ്റെ ദൈവമേ, നമ്മുടെ നാട്ടിൽ മൊത്തം ആത്മഹത്യയുടെ ആത്മഹത്യയുടെ ഘോഷയാത്ര അല്ലേ? ഇപ്പോൾ കിടക്കാൻ നേരത്ത് പറഞ്ഞാൽ ശരിയാണെന്ന് നടന്നില്ല. എങ്കിലും മഹാലക്ഷ്മികളൊക്കെ വൈകുന്നേര സമയത്തായിരിക്കും എൻ്റെ വീഡിയോകൾ കൂടുതലും കാണുന്നത്. അവരോട് എനിക്ക് പറയാനുള്ളത്, ഇപ്പോൾ ഇന്നൊരു സംഭവം ഉണ്ടായി. എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ വീട്ടിൽ നടന്ന സംഭവമാണ്. പുള്ളിക്കാരിയുടെ ഹസ്ബൻഡ് ഒരു ഉദ്യോഗസ്ഥയായ ഒരു സ്ത്രീയാണ്, പത്ത് നാൽപ്പത് വയസ്സുണ്ട്. ഹസ്ബൻഡ് വേറൊരു അവിഹിത ബന്ധം അവർ കണ്ടുപിടിച്ച്. അപ്പം അതറിഞ്ഞപ്പം ഭയങ്കര ഫീൽ ചെയ്ത് അവർ ആത്മഹത്യക്ക് ശ്രമിച്ച്. അപ്പം എനിക്ക് പറയാനുള്ളൊരു കാര്യം, അത് പിന്നെ ഇതേപോലെ രണ്ട് ദിവസം മുമ്പ് ഇതേപോലെ ഒരു സ്ഥലത്തൊരു ആത്മഹത്യ ശ്രമം നടന്നു. തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടെന്നൊക്കെ പറയാം. പക്ഷേ അവരിപ്പോഴും ഹോസ്പിറ്റലിൽ നിന്ന് റിലീസായി പോന്നിട്ടില്ല. ഈ കെട്ടിത്തൂങ്ങാൻ അങ്ങോട്ട് ശ്രമിച്ചതാണ്, പക്ഷേ അത് ഇപ്പോൾ തളർന്ന കണക്ക് കിടക്കുക. അപ്പോൾ അത് കറക്റ്റായിട്ടില്ല. അപ്പം ഇതിനകത്തുള്ളൊരു കുഴപ്പം പറയട്ടെടാ ചക്കരകളെ, നമ്മളങ്ങനെ കാണിച്ചതുകൊണ്ട് യുവമാർക്കൊന്നും അതിനുള്ള വഴി, അവർക്ക് ആ വേറൊരു ജീവിതത്തിന് വേണ്ടിയിട്ടുള്ള വഴി നമ്മൾ കൂടുതൽ നന്നാക്കി കൊടുക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ഒരിക്കലും ചെയ്യരുത്. നിങ്ങൾ ആ മണ്ടത്തരം, നിങ്ങൾക്ക് കുട്ടികളുള്ളപ്പോൾ അവരെ ഉപേക്ഷിച്ച് ഒരിക്കലും നിങ്ങൾ മരിക്കാനൊന്നും പോകരുത്. നിങ്ങൾക്ക് രണ്ട് മക്കളില്ലേ, അവരെ വളർത്തി വലുതാക്കി വിടാൻ നിങ്ങൾ അത്യന്താപേക്ഷിതമായ ആവശ്യമാണ്. പോകുന്നവൻ ഒന്നെങ്കിൽ ചിലപ്പോൾ ഒന്ന് ക്ഷമയോടിരിക്കും, ഒരു അബദ്ധം പറ്റിയതായിരിക്കാം, തിരിച്ചു വരാം. അതല്ലെന്നുണ്ടെങ്കിൽ അങ്ങനെയല്ല, നിങ്ങൾക്കത് ഉൾക്കൊള്ളാൻ പറ്റത്തില്ലെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളത് നീർ അവനെ നിർത്താതെ ഉപേക്ഷിച്ച് കളയുക. ജീവിതത്തിൽ പിന്നെ തുടരാൻ അനുവദിക്കാതെ ഉപേക്ഷിച്ച് കളഞ്ഞ് രണ്ട് മക്കളെയും കൈക്ക് പിടിച്ച് നിങ്ങൾ ജീവിക്കാനൊരു ജീവിതമാർഗം തേടി നിങ്ങൾ വെ അവനെ വെല്ലുവിളിച്ചുകൊണ്ട് ജീവിച്ച് ജീവിതം ജീവിച്ച് കാണിച്ചു കൊടുക്കണം. എനിക്കതാ പറയാനുള്ളത്. ഇതുപോലെ പണ്ട് നമ്മ ഞാനും ഇതുപോലൊരു മണ്ടത്തരം കാണിച്ചതാണ്. ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ അമ്മൂന് അന്ന് ടെഗ്രിറ്റാൾ പറഞ്ഞിട്ടൊരു ഗുളിക അപസ്മാരം കൊണ്ട് കഴിച്ചുകൊണ്ടിരുന്നു. അപസ്മാരമൊന്നും ഇല്ലായിരുന്നല്ലോ കൊച്ചിന്. ഡോക്ടർ ഡോക്ടേഴ്സൊന്നും ഒരു ശ്രദ്ധയില്ലാതെ എഴുതി തന്ന മരുന്നാണ്. അത് കഴിച്ചു വന്നപ്പോൾ ഞാൻ ഒരിക്കൽ ഗത്യന്തരമില്ലാതെ വന്നപ്പോൾ ഞാൻ ആ മരുന്നെടുത്ത് കഴിച്ചിട്ട് ഞാൻ ഒൻപതിൻ്റെ അന്നാണ് എനിക്ക് ബോധം വീണത്. അത്രയും ദിവസം അത്ര കാഠിന്യമുണ്ടായിരുന്നു. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കൂടെ കഴിഞ്ഞ് ഞാൻ മരിച്ചു പോയേനെ. അപ്പം എൻ്റെ ഒരു കസിൻ സിസ്റ്ററുടെ മോനാണ് എന്നെ അതിൽ നിന്ന് രക്ഷപ്പെടുത്തി തക്ക സമയത്ത് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയതുകൊണ്ട് ഞാൻ രക്ഷപ്പെട്ടത്. അപ്പം എനിക്ക് പറയാനുള്ളൊരു കാര്യം എന്താ പറയട്ടെ, നമ്മൾ ചത്തുപോയാൽ ആർക്കാ നഷ്ടം? നമ്മുടെ മക്കൾക്ക്, അല്ലെ നമ്മുടെ മാതാപിതാക്കൾക്ക്. നമ്മൾ ഇത്ര നാൾ വളർത്തിക്കൊണ്ടുവന്ന മാതാപിതാക്കൾക്ക്. നമ്മൾ ഒന്നും അറിയാത്ത രണ്ട് കുഞ്ഞുങ്ങളെ സൃഷ്ടിച്ചിട്ടേച്ച് നമ്മൾ ആത്മഹത്യക്ക് ശ്രമിക്കുന്നത് ശരിയാണ്? ഈ പറഞ്ഞ ഞാൻ അന്ന് അന്ന് അങ്ങനെ ശ്രമിച്ചത് ശരിയായില്ല. എൻ്റെ മക്കളുടെ ജീവിതം ഇന്ന് പെരുവഴി ആധാരമായി പോയി. അവർ നമ്മളെ ശപിക്കും. നമുക്ക് താല്പര്യമില്ല നമ്മൾ മക്കൾക്ക് ജന്മം കൊടുക്കരുത്. നമ്മൾ മക്കൾക്ക് ജന്മം കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് അവർ അവരോട് നമുക്ക് ഉത്തരവാദിത്വമുണ്ട്, അത് പുലർത്തിയിരിക്കണം. അല്ല നമ്മൾ ഭർത്താവ് അങ്ങനെ കാണിച്ചെന്ന് പറഞ്ഞ് നമ്മളങ്ങനെ കയറി ആത്മഹത്യ ചെയ്യാൻ പോകില്ല. ഒരു ജീവന് അത്രയ്ക്ക് പ്രാധാന്യമുണ്ട്.
നിങ്ങൾ ഇവിടുന്ന് ഈ ഭൂമിയിൽ നിന്ന് അങ്ങ് ആത്മഹത്യ ചെയ്ത് എല്ലാം പിന്നെ നിങ്ങളിതൊന്നും അറിയത്തില്ലെന്നാണ്. അതൊക്കെ വെറുതെയാണ്, നമ്മളറിയും. നമ്മൾ മരിച്ചു പോയാലും നമ്മുടെ ആത്മാവിന് പോലും ശാന്തി കിട്ടത്തില്ല. നമ്മളതിൻ്റെ പാ ആ പാപം നമ്മൾ അനുഭവിക്കേണ്ടി വരും. ആത്മാവായിട്ട് പോലും നമ്മളത് അനുഭവിക്കേണ്ടി വരും. എനിക്ക് പറയാനുള്ള കാര്യം, നമ്മളങ്ങനെ ചെയ്യുമ്പോൾ അവ അയാൾ പോയി സുഖിച്ച് അവൻ വീണ്ടും അവിഹിതം നടത്തി അല്ലെങ്കിൽ വേർത്തിയ കല്യാണം കഴിച്ച് അവൻ സുഖമായി ജീവിക്കും. നിങ്ങൾ മരിച്ചാൽ അവൻ ജീവിക്കും, ഉറപ്പായ കാര്യമാണ്. അതേസമയം നിങ്ങൾ നിലവിലുണ്ടെങ്കിൽ ആ ഞാൻ പറയുന്നത് ഈ കുഞ്ഞുങ്ങളെയും വെച്ച് നിങ്ങൾക്ക് സുഖമായി ഈശ്വരനായിട്ട് നിങ്ങൾക്കൊരു വഴി ഉണ്ടാക്കി തരും ജീവിക്കാനുള്ള. നിങ്ങൾ ഒരിക്കലും ഇങ്ങനത്തെ മണ്ടത്തരങ്ങളും കാണിക്കല്ല് കേട്ടോ. സ്ത്രീകൾക്ക് ഇച്ചിരി പുരുഷന്മാരെക്കാൾ കൂടുതൽ ധൈര്യം ഉള്ളവരാണ് സ്ത്രീകളെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. പെട്ടെന്ന് അവർ സാഹചര്യത്തെ ഒരു സാ മോശം സാഹചര്യം വരുമ്പം ബോൾഡാകാനുള്ളൊരു കഴിവ്, അതിനെ തരണം ചെയ്യാനുള്ളൊരു കഴിവ് ഈശ്വരൻ സ്ത്രീകൾക്ക് കൊടുത്തിട്ടുണ്ടെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. എനിക്കൊക്കെ അങ്ങനെ, എനിക്കെന്തൊരു ഒരു പ്രശ്നം വരുമ്പോൾ അതിനെ നേരിടാനുള്ളൊരു പവർ നമുക്ക് അപ്പം തന്നെ കിട്ടും. ഇതിനൊക്കെ വേണ്ടത് സ്ഥിരമായ ഈശ്വരവിശ്വാസമൊക്കെ തന്നെയാണ് കേട്ടോ. ഈശ്വര ചിന്തയുള്ളവർ ആത്മഹത്യക്ക് ഒരുങ്ങത്തില്ല. അന്ന് ഞാൻ ഒരുങ്ങിയൊരു കാലഘട്ടത്തിൽ എനിക്ക് ഈശ്വര ചിന്തയില്ലായിരുന്നു. ഇതാണ് ജീവിതമെന്ന്, ഇത് ലോകത്ത് ഇതാണ് ഏറ്റവും വലുത്, ഇതാണ് പ്രധാനപ്പെട്ട ജീ ഇതൊന്നും അല്ലെന്ന് പിന്നീട് എനിക്കിപ്പം ഇപ്പം ഓർക്കുമ്പം ഇന്നീ കിട്ടും, ഞാൻ അന്ന് ചത്തുപോയി, ഇന്നീ കിട്ടിയ സൗഭാഗ്യങ്ങളൊക്കെ എനിക്ക് അനുഭവിക്കാൻ പറ്റുമായിരുന്നു. ആ ദരിദ്രവാസിയായിട്ട് ഞാൻ അന്ന് ചത്തുപോയിരുന്നെങ്കിൽ ഏതെങ്കിലും ദരിദ്രവാസി പ്രേതമായിട്ട് ഞാൻ നടന്നേനെ അല്ലേ? വീണ്ടും എനിക്ക് ആ ജന്മം തന്നെ തരുമെന്നാണ് ഞങ്ങളുടെ ഹിന്ദു മതപ്രകാരം ആ ജന്മം വീണ്ടും എടുക്കേണ്ടി വരും. നാറിയ ജീവിതം വീണ്ടും ജീവിക്കാൻ വരേണ്ടി വരും. മനസ്സിലായോ? അതുകൊണ്ട് തന്നെ ചക്കരകളെ ഓരോരോ മതത്തിൽ ഈ ആത്മഹത്യ തെമ്മാടിക്കുഴി എന്നൊക്കെ പറഞ്ഞു കേട്ടോ. ആത്മഹത്യ അത്ര പരമ പാപമാണ്. അപ്പം ആത്മഹത്യ ചെയ്യാൻ ഒരിക്കലും ശ്രമിക്കരുത്. നമുക്ക് ഈ ഭൂമിയിൽ ഈശ്വരൻ വിലപ്പെട്ടൊരു മനുഷ്യജന്മം തന്നിട്ടുണ്ടെങ്കിൽ അത് ചില ചില കാരണങ്ങൾ നമുക്ക് തരണം ചെയ്യേണ്ടി വരും. അതിനെ നമ്മൾ ആത്മധൈര്യത്തോടെ തരണം ചെയ്ത് ജീവിച്ച് കാണിച്ചു കൊടുക്കണം. ആ രണ്ട് മക്കളെന്ത് ചെയ്ത്? നിങ്ങൾ ജനിപ്പിച്ച രണ്ട് മക്കളെന്ത് ചെയ്ത്? അച്ഛൻ അങ്ങനെ ചെയ്താൽ അവൻ പോട്ടെന്ന് വെക്കണം. അവനെ കൂടെ നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റില്ല. അവൻ പറഞ്ഞവനെ വിടണം. എന്ത് ജോലി എടുത്ത് മക്കളെ വളർത്താനും പഠിപ്പിക്കാനും ഒക്കെ നോക്കണം. അങ്ങനെ വേണം. എന്നെ കേൾക്കുന്ന ബാച്ചിലേഴ്സ് ആയിട്ടുള്ള കുട്ടികളുണ്ടെങ്കിൽ എൻ്റെ പെൺകുഞ്ഞുങ്ങളെ, ആൺകുഞ്ഞുങ്ങളെ സ്വന്തം കാലേ നിൽക്കാതെ നിങ്ങൾ കെട്ടരുതേ. പെൺകുട്ടികൾ പ്രത്യേകിച്ച് സ്വന്തമായിട്ടൊരു വരുമാനം ഇല്ലാതെ ഒരിക്കലും കെട്ടരുത്. എനിക്ക് പറയാനുള്ള കാര്യം, ഒരുത്തൻ തേച്ചെന്നും പറഞ്ഞിട്ട് ഓട്ടിപ്പോയി ചാകാൻ വിഷം കൊടുക്കുക അല്ലെ കുരുക്കിടുക എന്നല്ല ചെയ്യേണ്ടത്. അതല്ല ജീവിതത്തിലെ ഏറ്റവും ധീരമായ കാര്യം. നമ്മൾ യുടെ ജീവിതത്തിന് പരമപ്രധാനമായ ഒരു ലക്ഷ്യം ഉണ്ടായിരിക്കണം. അത് നമ്മൾ നമുക്ക് ഇന്നതൊക്കെ നേടണം, നമുക്ക് ഇന്ന നിലയിൽ ജീവിക്കണം. അതിൻ്റെ ഇടയ്ക്ക് പല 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 പലതും വരും. പ്രേമം വരാം, തേപ്പ് വരാം, കല്യാണം വരാം. ഇതെന്ത് പോയാലും നമ്മുടെ ആ ലക്ഷ്യത്തിലേക്ക് തന്നെ നമ്മൾ പോയിക്കൊണ്ടിരിക്കണം. എല്ലാം അച്ചീവ് ചെയ്യണം. ഭർത്താവ് പോയാൽ പോടാ പുല്ലേന്ന് പറയണം. കാമുകൻ പോയാൽ പോടാ പുല്ലേന്ന് പറയണം. കാമുകി പോയാൽ പോടി എന്ന് പറയണം. അടുത്ത വേറെ വരുമെന്ന് പറയണം. എന്താണ് ഓർഡിനറി പോയാൽ സൂപ്പർ ഫാസ്റ്റ് വരുമെന്ന് പറയണം. സൂപ്പർ ഡീലക്സ് വരുമെന്ന് പറയണം. ഡീലക്സ് എക്സ്പ്രസ് ഒക്കെ വരുമെന്ന് പറയണം കേട്ടാ.
ഒരി ഒരിക്കലും മണ്ടത്തരമൊന്നും ആരും ചെയ്യല്ല് കേട്ടോ. അതുകൊണ്ട് എൻ്റെ ചക്കരകളെ, മരിച്ചത് കൊണ്ട് ഒന്നിൻ്റെയും അറ്റമാകുന്നില്ല, അവസാനിക്കുന്നില്ല. പിന്നെ നമ്മുടെ മക്കൾ ഈ പ്രാരാബ്ദത്തിൽ കിടന്ന് മാ ഒരു പ്രത്യേകിച്ച് അമ്മയൊക്കെ മരിച്ചു കഴിഞ്ഞാൽ ഒരാളുടെ ഓ കട്ടപ്പുകയാണ് നിത്യം. ഞാൻ എന്നും ഓർക്കണേ, എൻ്റെ അമ്മ എൻ്റെ ലൈഫിൽ എനിക്ക് അമ്മ വേറൊരു വിവാഹം ചെയ്ത് പോയപ്പോൾ എൻ്റെ ചെറിയ ബാല്യകാലത്ത് പോയപ്പോൾ ഞാൻ അനുഭവിച്ച വേദന, അമ്മ അന്ന് വരെ ഒരു അഞ്ച് വയസ്സോളം എൻ്റെ കൂടെ ഉണ്ടായിരുന്ന അമ്മ നഷ്ടപ്പെട്ടപ്പോൾ ശരിക്കും പറഞ്ഞാൽ കണ്ണ് നഷ്ടപ്പെട്ടൊരവസ്ഥയായിരുന്നു. അമ്മ പോയി കഴിഞ്ഞ് പിന്നെ അമ്മയുടെ വീട്ടിൽ, എൻ്റെ അമ്മയുടെ വീട്ടിൽ ഞാൻ ഒറ്റയ്ക്ക് അവിടെ നിൽക്കുന്ന കാലഘട്ടത്തിൽ ആ അപ്പം ഞാൻ ഓർത്തിട്ടുണ്ട്, ദൈവമേ അമ്മ പോയല്ലോ. ഞാൻ ഒരുപാട് വിഷമിച്ചിട്ട് ആ അമ്മയുടെ സ്നേഹം, പരിചരണം, ഇഷ്ടം, അമ്മ നമുക്ക് തരുന്ന സ്നേഹമൊന്നും വേറൊരാൾക്കും നമുക്ക് തരത്തില്ല. മനസ്സിലായി? അപ്പോൾ ഒരിക്കൽ പോലും നിങ്ങൾ ഇങ്ങനത്തെ മണ്ടത്തരം ഒന്നും ഒരിക്കലും ഇനി നിങ്ങൾ എന്നെ കാണുന്ന സ്ത്രീകൾ ചെയ്യില്ല. നമ്മുടെ മക്കളെ ഓർക്കണം, നമ്മുടെ മാതാപിതാക്കളെ ഓർക്കണം കേട്ടോ. ആത്മഹത്യ ചെയ്യുന്നത് ആ നിങ്ങളെ ആർക്കും താൽക്കാലികം മാത്രമുള്ള സഹതാപം മാത്രമുള്ളൂ. നിങ്ങളുടെ കുറ്റമേ പറയത്തുള്ളൂ. നമ്മുടെ ശവം ഇട്ടുകൊണ്ട് നമ്മുടെ കുറ്റമേ പറയത്തുള്ളൂ. ഒരിക്കൽ പോലും നിങ്ങൾ അങ്ങനെ ചെയ്യരുത്. എന്നെ കാണുന്നവരുണ്ടെങ്കിൽ നമ്മൾ ജീവിച്ച് കാണിച്ചു കൊടുക്കണം കേട്ടോ. പെട്ടെന്നുള്ളൊരു ആവേശമാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു സങ്കടം തോന്നിയാൽ നിങ്ങളത് പങ്കുവെക്കാൻ പറ്റുന്ന നല്ല കൂട്ടുകാരുണ്ട്, അവരോട് കരഞ്ഞ് കൊട്ടി കരയണം. നിങ്ങൾ പൊട്ടി കരയണം. നിങ്ങൾ റൂമടച്ചിരുന്ന് കരയണം. നിങ്ങൾ ദൈവത്തോടെങ്കിലും വിളിച്ച് കരഞ്ഞ് പറയണം. നിങ്ങൾ ആ ഒരിക്കൽ പോലും നിങ്ങൾ കരയാതെ പിടിച്ചിരുന്ന് നെഞ്ചിരുന്ന് പിന്നെ സഹിക്കാൻ പറ്റാതെ നമുക്ക് ഉരുക്കിടുക അല്ലെങ്കിൽ വിഷം കഴിക്കുക ചെയ്യരുത് കേട്ടാ. എത്ര പേരാണ് ആത്മഹത്യ ചെയ്യുന്നതും ലോക മണ്ടത്തരങ്ങൾ ചെയ്യുന്നത്. അച്ചച്ചോ ഭർത്താവിന് വേണം പോയി പണി നോക്കടാന്ന് പറയണം. പിന്നെ ഭർത്താവിന് അത്ര വിട്ടുകൊടുക്കാൻ പറ്റത്തില്ലെങ്കിൽ ഈ ഭർത്താവിനെ പിടിച്ച് വെച്ചിരിക്കുന്നവളാണ്, അവളെ വിളിച്ച് വാൺ ചെയ്യുക, നിയമ നടപടി ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്യുക. ഭർത്താവിനെയൊക്കെ നല്ല കൗൺസിലിംഗ് ചെയ്യിക്കുക. ചിലപ്പോൾ ഒരു ബോധക്കേടൊക്കെ ചിലപ്പോൾ ഉണ്ടാവും, ഒരു അറിവില്ലായ്മ. മനുഷ്യരൊന്നും ദൈവം തമ്പുരാനൊന്നും അല്ലല്ലോ. ഇപ്പോൾ ഈ ഫാമിലി എങ്ങനെ കൊണ്ടുപോകണമെന്ന് പഠിച്ച് കോളേജിൽ പഠിച്ചിട്ട് വരുന്നവരൊന്നും അല്ലല്ലോ. ഒരു തെറ്റൊക്കെ ചിലപ്പോൾ ഒരു ഭ്രമമൊക്കെ ചിലപ്പോൾ വരാം. അപ്പോൾ നമ്മുടെ കുറവ് നമ്മൾ മനസ്സിൽ, നമ്മുടെ ഭർത്താവിന് ഏത് ഭാഗത്താണ് നമുക്കൊരു കുറവുണ്ടായി, നമ്മുടെ ശ്രദ്ധ എവിടെയാണ് പാളിപ്പോയെന്ന് ശ്രദ്ധിക്കുക, അത് കറക്റ്റ് ചെയ്യുക. ഭർത്താവിന് നല്ല കൗൺസിലിങ്ങിന് കൊണ്ട് കയറ്റുക. നല്ല കൗൺസിലിങ് ചെയ്തോർത്ത് കൊണ്ട് കയറ്റിയാൽ ചിലപ്പം മനസ്സ് മാറിപ്പോവും. പിന്നെ അങ്ങനൊരു കാര്യമേ ജീവിതത്തിൽ ചെയ്യത്തില്ല. നമ്മളെ പിന്നെ ഭർത്താവിനെ പഴയത് പറഞ്ഞ് കുത്തി നോവിക്കാതിരിക്കുക, മനസ്സിലായോ? കമൻറ്റ് ചെയ്യാതിരിക്കുക. നമ്മൾ ഭർത്താവിനെ സേവ് ചെയ്ത് പഴയതിലും പൂർവാധിക സ്നേഹത്തോടു കൂടി ചേർത്ത് വെക്കുക, ഒരബദ്ധം പറ്റി എന്ന് വിചാരിക്കുക. അങ്ങനൊരു മനസ്സ് നമ്മുടെ ഉള്ളിൽ നിന്ന് വരണം. അതല്ല നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റാത്ത പറ്റാത്ത രീതിയിലാണെങ്കിൽ വലിച്ച് ദൂരത്തെറിയുക. മനസ്സിലായി? എറിഞ്ഞിട്ട് നിങ്ങൾ ജീവിച്ച് കാണിച്ചു കൊടുക്കാൻ നോക്കുക. ഒരിക്കലും നിങ്ങളുടെ മക്കളെ ഉപേക്ഷിക്കരുത്, മക്കളെ പെരുവഴിയിലാക്കരുത്. അവർ വളർന്ന് സ്വന്തമായി അവർ ജീവിക്കുന്ന ജീവിതം തേടുന്ന നിമിഷം വരെ നമുക്ക് അവരോട് ഉത്തരവാദിത്വമുണ്ട്. അത് ചെയ്തിട്ട് നിങ്ങൾ എവിടെയാണ് നിങ്ങളുടെ സ്വന്തം ഇഷ്ടം തേടി പോവുക. ഇപ്പം ഞാൻ ഒരു സെക്കൻഡ് മാരേജ് ചെയ്ത് എൻ്റെ മ ഒരു മോളെ കെട്ടിച്ചു വിട്ട്, എനിക്ക് എൻ്റെ ജീവിതം ശരിയല്ലായിരുന്നു, അതുകൊണ്ട് കെട്ടിച്ചു വിട്ട് രണ്ടാമത്തെ മോള് പ്രാപ്തിയായി. അവളുടെ കൂടെ ഇഷ്ടമൊക്കെ നോക്കി, മൂത്തവളുടെ ഇഷ്ടം നോക്കി നമ്മൾ എന്നിട്ടാണ് നമ്മളൊരു കല്യാണം ചെയ്തത്. ഇപ്പം ഈ കല്യാണം ചെയ്ത് എല്ലാം സക്സസ് ആയിട്ട് അങ്ങനെ ജീവിക്കുവാണെന്ന് നിങ്ങൾ വിചാരിക്കരുത്. ചില സമയത്തൊക്കെ ഈ കൊച്ച് അമ്മുക്കുട്ടന് പോലും ചിലപ്പോൾ അമ്മയ്ക്ക് പപ്പേനെ മതി എന്നൊക്കെ തോന്നും. കാരണം നമ്മൾ അന്ന് വരെ അവരുടെ മാത്രമായിട്ടിരുന്നതല്ലേ. അപ്പം അവരുടെ അച്ഛനായതുകൊണ്ട് എപ്പോഴും ഉൾക്കൊള്ളാൻ പറ്റണമെന്നൊന്നുമില്ല. മനസ്സിലായി? ഇപ്പം Boban ചിലപ്പോൾ ഞാൻ കുറേ സമയം അമ്മുവിൻ്റെ കൂടെ തന്നെ ഇരിക്കുന്ന കാണുമ്പോൾ അയ്യോ അവൾക്ക് എന്നോട് സ്നേഹം കുറഞ്ഞ എന്ന് ചോദിക്കും. ഇതിൻ്റെ രണ്ടിൻ്റെ ഇടയ്ക്ക് ബാലൻസൊക്കെ ചെയ്യാൻ ഭയങ്കര പാടാണ്. മനസ്സിലായോ? അത് സ്വന്തം ഭാര്യയും ഭർത്താവും അല്ല സ്വന്തം കുട്ടികളുടെ അച്ഛനല്ലാത്ത ഒരാളാകുമ്പോൾ നമ്മൾ മാനേജ് ചെയ്യാനൊക്കെ ഭയങ്കര പാട്. ചിലപ്പോൾ നമുക്ക് തലയ്ക്ക് ഭ്രാന്ത് വരും, കൊച്ചുങ്ങൾക്ക് മനസ്സിലാകുന്നില്ല മനസ്സിലാകുന്നില്ലല്ലോ എന്ന് നമുക്ക് തോന്നും. അപ്പോൾ കൊച്ചുങ്ങൾ നമ്മളുടെ ഒരു ശ്രദ്ധ പിടിച്ചു പറ്റാൻ പല ഇതും കാണിക്കും. നമ്മൾ തലവേദനയാണ്, എനിക്ക് പനിയാണ്, എനിക്ക് അതാണ് ഇതാണ്, എന്തിനാണെന്നറിയാമോ? അവരുടെ നമ്മളുടെ സ്നേഹം അവരിൽ നിന്ന് മാറുന്നോണ്ടോ എന്നെ പപ്പയിൽ കൂടുതൽ എന്നെ സ്നേഹിക്കണം എന്നുള്ളൊരു മൈൻഡ് സ്വാർത്ഥതയൊക്കെ വരും. മനസ്സിലായോ? അങ്ങനെയൊക്കെ വരും. ഇപ്പം എൻ്റെ പോലും എനിക്ക് കാര്യം അറിയാം. എൻ്റെ അമ്മ ആ അച്ഛനെ കൂടുതൽ സ്നേഹിക്കുകയും എന്നെ എൻ്റെ അമ്മ മൈൻഡത്തേ ഇല്ല. അപ്പം പിൽക്കാലത്താണ് എൻ്റെ കല്യാണമൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് അമ്മ ഈ ഞാനായിട്ട് സിങ്കായത്. അതിനു മുമ്പൊന്നും സിങ്കല്ലായിരുന്നു. അപ്പം അത്ര വലിയ എനിക്ക് മാനസിക അറ്റാച്ച്മെൻറ്റ് അമ്മയോട് അത്ര ഇല്ല. കെട്ടിക്കഴിഞ്ഞതിന് ശേഷം മാത്രം, കെട്ടിക്കഴിഞ്ഞ് ഞാൻ കല്യാണം കഴിച്ച് എൻ്റെ ജീവിതം ഫെയിലായെന്ന് കണ്ടു കഴിഞ്ഞപ്പോൾ അമ്മയ്ക്ക് എന്നോട് സ്നേഹവും അലിവും ഉണ്ടായി. അങ്ങനെയാണ് അമ്മയെ ഞാനായിട്ട് സ്വരുമയായത്. അതിനു മുമ്പ് സ്വരുമ എല്ലാവരും മനസ്സിലായി. അതുകൊണ്ടാണ് എനിക്ക് എൻ്റെ അമ്മ കറക്റ്റായിട്ട് സമയത്ത് എനിക്ക് കറക്റ്റ് ലീഡിങ് തന്നില്ല, കറക്റ്റായിട്ട് എന്നെ അവിടെ സേവ് ചെയ്യേണ്ട പ്രായത്തിൽ സേവ് ചെയ്തില്ല. അതുകൊണ്ട് എനിക്ക് നല്ലൊരു ജീവിതം കെട്ടിപ്പടുക്കാൻ പറ്റിയില്ല. മനസ്സിലായോ? നമ്മുടെ അമ്മമാർ കറക്റ്റാണെങ്കിൽ മാത്രമേ നമുക്ക്, ഇപ്പം എൻ്റെ മക്കൾക്ക് ഞാൻ കറക്റ്റ് ഇത് കൊടുക്കും. എൻ്റെ മൂത്ത മോള് നല്ല സുരക്ഷിതമായി നല്ല രീതിയിൽ ജീവിക്കുക, അവൾക്ക് വേണ്ട മാർഗ്ഗനിർദ്ദേശം കൊടുക്കും. അവളുടെ കൂടെ ഞാനൊരു ഇപ്പോൾ ഇപ്പോൾ ഇളയവളെയും ഞാൻ എൻ്റെ ഞാനൊരു സെപ്പറേറ്റ് ജീവിതം തേടിയിട്ട് ഞാൻ അവളെ ഉപേക്ഷിച്ചിട്ടാണ് വന്നത്. ഞാൻ ബോബനോട് പറഞ്ഞു, എനിക്ക് എൻ്റെ കൂടെ എൻ്റെ മകളുണ്ട്, എൻ്റെ മകളെ കൂടെ നിങ്ങൾക്ക് മകളായി ഉൾക്കൊള്ളാൻ പറ്റുമെങ്കിൽ മാത്രമേ ഞാൻ നിങ്ങളുടെ ഒപ്പം ജീവിക്കത്തുള്ളൂ എന്ന് പറഞ്ഞു. അല്ല എൻ്റെ മകളെ മുന്നേ ഉള്ളവർക്ക് കൊടുത്ത് അല്ലെങ്കിൽ ബന്ധുക്കളുടെ വീട്ടിൽ ആരുടെയെങ്കിലും വീട്ടിൽ നിർത്തിയേച്ചും ഞാൻ കല്യാണം കഴിച്ച് സുഖിക്കാൻ വരാൻ എൻ്റെ മനസാക്ഷി അങ്ങനെ സമ്മതിക്കത്തില്ല. ആരെടുത്ത് ഏൽപ്പിച്ചാലും എൻ്റെ മകൾ സുരക്ഷിതയല്ലെന്ന് ഞാൻ എൻ്റെ ജീവിതത്തിൽ നിന്ന് പഠിച്ചതാണ്. എൻ്റെ കയ്യിൽ തന്നെ ഇരിക്കണം എൻ്റെ മകൾ, മറ്റൊരാളെ ഏൽപ്പിക്കുന്നവരെ എന്ന് മനസ്സിലായ? അപ്പോൾ ഇത് ഭയങ്കര, ഞാൻ പറഞ്ഞു തരാൻ കാര്യം എന്നറിയാമോ, മക്കൾ അനാഥ, നമ്മൾ ആത്മഹത്യയൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ മക്കൾ അനാഥത്വത്തിലേക്ക് പോകും. അവർ ശപിക്കും നമ്മൾ, നമുക്ക് ആത്മാവിന് പോലും ശാന്തി കിട്ടത്തില്ല. അങ്ങനെ മക്കളെ സൃഷ്ടിച്ചിട്ട് അങ്ങനെ ഒരിക്കലും ആത്മഹത്യക്ക് ശ്രമിക്കല്ല് മഹാലക്ഷ്മികളെ. നിങ്ങൾ നമ്മൾ ജീവിതത്തിൽ ഒരുപാട് സ്ത്രീകൾ ത്യാഗവും വിഷമവും ഒക്കെ അനുഭവിച്ചിട്ടാണ് ഓരോ സ്ത്രീകളും നല്ലൊരു കുടുംബം കെട്ടിപ്പടുത്തിട്ടുള്ളത്. ഞാനീ പറഞ്ഞ കണക്ക് നമുക്ക് പറ്റത്തില്ലെങ്കിൽ കളയണം. ഞാൻ കളഞ്ഞില്ലേ, കളയണം. എന്താണ് മുന്നിലെന്ന് എനിക്കൊന്നും അറിയാതെ എന്ന്. അപ്പോൾ ദൈവമായിട്ടൊരു സംഭവം കൊണ്ട് തന്നു. എനിക്ക് പറഞ്ഞത് മനസ്സിലായേ? എന്ന് പറഞ്ഞ കണക്ക് നമ്മൾ അത്ര ജീവിതം ഈസിയായിട്ട് എല്ലാം ഈസിയായിട്ട് മുന്നിൽ വരുമെന്ന് പ്രതീക്ഷിക്കരുത്. കല്ലും മുള്ളും ഒക്കെ താണ്ടി അവസാനം നല്ല പ്രാർത്ഥനയായിട്ടിരിക്കുക, പ്രത്യാശയോടുകൂടി ഇരിക്കുക. ദൈവം തമ്പുരാൻ സത്യമുള്ള ജീവിതത്തിനൊരു സത്യം നമുക്ക് സത്യമുള്ളൊരു ജീവിതം നമ്മുടെ മുന്നിലേക്ക് തുറന്നു തരും ഏതെങ്കിലും ഒരു വിധത്തിൽ.
കേട്ടാ. നമുക്ക് സാമ്പത്തികം, നമുക്ക് പിടിച്ചിരിക്കാനുള്ള എല്ലാ സാഹചര്യവും എല്ലാം നമുക്ക് ദൈവം തമ്പുരാൻ ഉറപ്പായിട്ടും തരും. അതിന് മക്കൾക്ക് വേണ്ടി കഷ്ടപ്പെട്ട് ജീവിക്കുന്ന ഒരു അമ്മമാരും പെരുവഴിയിലാകത്തില്ല, ആകത്തില്ല. ദൈവ അവർക്ക് തുണയായി ഉണ്ടാകും. നിങ്ങളൊരിക്കലും ആത്മഹത്യയുടെ പാതയൊന്നും ഒരിക്കലും തിരഞ്ഞെടുക്കല്ല, അത് നല്ല കാര്യമല്ല കേട്ടാ. എനിക്കതേ പറയുള്ളൂ. ഞാനൊക്കെ ഒത്തിരി ഞാനൊക്കെ അനാഥത്വം, അമ്മയൊക്കെ അങ്ങനെ പോയപ്പോൾ, അച്ഛൻ പോയി, അച്ഛൻ്റെ വഴിക്ക് അമ്മ, അമ്മേൻ്റെ വഴിക്കൊക്കെ പോയപ്പോൾ ഞാനൊക്കെ അനുഭവിച്ച അനാഥത്വം പറഞ്ഞാൽ മനസ്സിലാകത്തില്ല. അപ്പം അതനുഭവിച്ചിട്ടുണ്ട് ഒത്തിരി, അതിനെ ഒരുപാട് വേദനിച്ചിട്ടുണ്ട്, അപമാനിക്കപ്പെട്ടിട്ടുണ്ട്, ഒറ്റയാക്കപ്പെട്ടിട്ടുണ്ട്, അപ എല്ലാവരാലും ഉപേക്ഷിക്കപ്പെട്ടിട്ടുണ്ട്. നമ്മൾ കണ്ണെടുത്താൽ കണ്ടുകൂടാ. അപ്പോൾ അതൊക്കെ നമ്മുടെ മക്കൾ നാളെ അനുഭവിക്കുന്ന നിങ്ങൾക്ക് സഹിക്കാൻ പറ്റുമോ? നിങ്ങളുടെ മക്കളെ എല്ലായിടത്തുനിന്നും മാറ്റി നിർത്തുന്ന വെറുപ്പോടെ കാണുന്നു. അച്ഛ ആണെന്ന് പറയുന്നവർ അവർ ഒരു പെണ്ണല്ല വേറൊരു പെണ്ണിനെ സുഖം തേടി അങ്ങ് പോകും. പക്ഷേ നമ്മളിപ്പോഴും നമ്മുടെ മക്കളെ സേവ് ചെയ്തല്ലേ നിൽക്കത്തുള്ളൂ, അല്ലേ? അതുകൊണ്ടല്ലേ ഞാൻ അമ്മുക്കുട്ടനെ എൻ്റെ കൂടെ കൊണ്ടുവന്ന് സേവ് ചെയ്ത് നിൽക്കുന്നത്. അവളെ വിവാഹം ചെയ്ത് വിട്ടു കഴിഞ്ഞാലേ എനിക്ക് സമാധാനം എന്തെല്ലാം പറഞ്ഞാലും ഈ ജീവിതത്തിൽ കിട്ടത്തുള്ളൂ. മനസ്സിലായി? അന്ന് പറഞ്ഞ കണക്ക് എല്ലാവരും എനിക്ക്, ഞാൻ എൻ്റെ ഒരു വീട്ടമ്മയുടെ ശൈലി പറയുവാണ്, നിങ്ങൾക്കത് ഇഷ്ടപ്പെടുമോയെന്ന് എനിക്കറിയത്തില്ല. പക്ഷേങ്കിൽ എനിക്ക് പറയാനുള്ളത്, ഒരിക്കലും നമ്മൾ മക്കളെ സൃഷ്ടിച്ചിട്ട് ആത്മഹത്യ ചെയ്യരുത്. നമ്മളവർക്ക് വേണ്ടതെല്ലാം നൽകി വളർത്തി അവരെ പറത്തി വിടുന്നത് വരെ നമ്മൾ അവർക്ക് ജനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ആ ഉത്തരവാദിത്വം നമ്മളിലുണ്ട്. അപ്പോൾ പറയും ഒരാൾക്ക് മാത്രം ഉത്തരവാ ഉത്തരവാദിത്വമുള്ള ഉണ്ടാക്കിയവനില്ലേന്ന്. ഉണ്ടാക്കിയവനില്ലെങ്കിൽ ആ ഉത്തരവാദിത്വം ഇല്ലെങ്കിൽ നമ്മളും കൂടെ അങ്ങോട്ട് ഉപേക്ഷിച്ച് കളഞ്ഞാൽ അപ്പോഴാണ് അവർ പെരുവഴിയാകുന്നത്. മനസ്സിലായേ? അതുകൊണ്ട് അങ്ങനെ ചെയ്യരുത് ആരും. കേമ്പക്കം വരുന്നു, ഞാൻ ചോറുണ്ടിട്ടിരിക്കും ഇപ്പം. അപ്പം എനിക്ക് ഇതിങ്ങനെ ഒന്ന് രണ്ടെണ്ണം വാട്സപ്പിലൊക്കെ വന്ന് കിടക്കുന്നു, ഇതേക്കുറിച്ചൊന്ന് സംസാരിക്കുന്ന. എനിക്കിങ്ങനെ എൻ്റേതായ ഒരു ശൈലിയിൽ പറയാൻ എനിക്ക് അറിയത്തുള്ളൂ. എനിക്ക് വലിയ ചിലർ ഇതിനകത്ത് വന്നിട്ട് പറയും, നിങ്ങൾക്കൊരു ഇംഗ്ലീഷ് അറിയാവാ, നിങ്ങൾക്ക് മലയാളത്തിലല്ലേ പറയാൻ അറിയത്തുള്ളൂ, നിങ്ങൾക്ക് സ്റ്റാൻഡേർഡ് ഇല്ല. എൻ്റെ പൊന്നെ, ഞാനൊരു ആട്ടിലമ്പ ആലപ്പുഴ നാട്ടുമ്പുറത്ത് ജനിച്ച സ്ത്രീയാണ്. എനിക്ക് എവിടുന്ന് എൻ്റെ എനിക്ക് എൻ്റേതാ എൻ്റെ ഈ സ്റ്റാൻഡേർഡ് എൻ്റെ Boban ഇഷ്ടമായിട്ടാണ് എന്നെ Boban കൂടെ കൂട്ടിയിരിക്കുന്നത്. എനിക്ക് ഹൈ സ്റ്റാൻഡേർഡ്, ഞാൻ വലിയ ഇംഗ്ലീഷ് മീഡിയത്തിൽ പഠിച്ചതല്ല, എൻ്റെ പേരിൻ്റെ വാല ഡിഗ്രികളില്ല, സാമ്പത്തികമായിട്ട് ഒന്നും ഞാൻ പറഞ്ഞല്ലോ. എനിക്ക് ഇതിനകത്ത് വന്ന് കമൻറ്റ് ഇടുമ്പോൾ മാനസികമായിട്ട് ഹേർട്ട് ചെയ്യുന്ന രീതിയിൽ കമൻറ്റ് ഇടുന്നുണ്ട്. എല്ലാവരും എല്ലാം പണവും സമ്പത്തുമായിട്ട് വന്നിട്ട് എല്ലാം ഉള്ളവരാണ് ഇതിനകത്തൊന്ന് യൂട്യൂബിൽ സംസാരിക്കുന്നത്. ഞാൻ എൻ്റെ അനുഭവത്തിന്റെ അടിസ്ഥാനത്തിൽ അതിനകത്ത് വന്ന് സംസാരിക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ നിങ്ങൾ കാണണ്ടപ്പാ, എനിക്ക് പ്രയാസം പ്രയാസമൊന്നുമില്ല. നമ്മുടെ ചങ്കിട്ട് കുത്തുന്ന വർത്താനം പറയരുത്. അത് നമുക്കൊരു മാനസിക, ഞാൻ ആരെയും ഒരു നെഗറ്റീവ് കമൻറ്റ് ഇടുന്നൊരു സ്ത്രീയല്ല. നമ്മൾക്ക് നമ്മുടെ അനുഭവത്തിൽ നിന്ന് കിട്ടിയൊരു അനുഭവം വെച്ച് ഇത് സംസാരിക്കുന്നത് മറ്റുള്ളവർക്ക് അത് നല്ലത് ഉണ്ടാകട്ടെ. എൻ്റെ ജീവിതത്തിൽ ഇന്നോളം എനിക്ക് വിജയമേ ഉണ്ടായിട്ടുള്ളൂ. ഞാൻ അവിടുന്ന് ഞാൻ പണ്ട് മുതലേ ജീവിച്ചു വന്ന ജീവിതത്തിൽ നിന്ന് ഇങ്ങോട്ട് വന്നിട്ട് എനിക്ക് ഈശ്വര കൃപ കൊണ്ട് എനിക്ക് വിജയം ഒരടി പുറകിലോട്ട് ഞാൻ വെച്ചിട്ടില്ല, ഒരടി മുന്നിലോട്ടേ വെച്ചിട്ടുള്ളൂ.
കേട്ടോ. അതിന് ഒരുപാട് സമ്പത്തും വിദ്യാഭ്യാസവും വേണമെന്നൊന്നുമില്ല, കുലമഹിമയൊന്നും വേണമെന്നൊന്നുമില്ല കേട്ടാ. കുലമഹിമയൊന്നും നിങ്ങൾക്ക് ഇനി എന്ത് കുലമഹിമയുണ്ടെന്ന് പറഞ്ഞാലും എന്ത് സമ്പത്തുണ്ടെന്ന് പറഞ്ഞാലും എന്ത് ആറടി മണ്ണേ ഇവിടെ കിട്ടത്തുള്ളൂ. അതേ ഇവിടെ അതിൽ മാത്രം നമുക്ക് നമ്മളെ കിടത്തത്തുള്ളൂ. അതിൻ്റെ അപ്പുറം ഒന്നും ഇവിടുന്ന് കൊണ്ടുപോകാനും ഒന്നും കിട്ടത്തില്ലല്ലോ നമുക്ക്. പിന്നെ എന്തിനാണ് നമ്മൾ അങ്ങനെയൊക്കെ പറയുന്നത്? ഞാൻ ആരെ ആ ഇപ്പം സത്യഭാമയൊക്കെ പറഞ്ഞ ആരെ ആക്ഷേപിച്ചു ഒന്നും ഞാൻ പറയത്തില്ല. ഞാൻ നല്ലത്, നമുക്ക് നല്ലത് വരുന്ന കാര്യം മാത്രമേ പറയത്തുള്ളൂ. ഒരു ജീവിതത്തിൽ നമ്മൾ അനുഭവിക്കുന്നതിലിപ്പോൾ ആത്മഹത്യ ചെയ്യരുതെന്ന് പറഞ്ഞാൽ എൻ്റെ അറിവ്, നിങ്ങൾക്ക് ഇംഗ്ലീഷ് അറിയാവാ, നിങ്ങൾക്ക് വേറെ പണിയില്ലേ, ഇങ്ങനെയൊക്കെ പറയുമ്പോൾ നമുക്ക് ചിലപ്പോൾ വീഡിയോ ചെയ്യാൻ തോന്നത്തില്ല നമുക്ക്. എന്നെ കേൾക്കുന്ന ഒത്തിരി സാധാരണപ്പെട്ട സ്ത്രീകളുണ്ട്, ഒരുപാട് വിദ്യാഭ്യാസമുള്ളവർ, ഒരുപാട് വലിയ വലിയ ആൾക്കാരും തലച്ചോറുള്ളവരൊന്നും എൻ്റെ വീഡിയോ കാണണ്ട. പാവങ്ങളായ കുറച്ച് പേരുണ്ട്, സാധുക്കളായിട്ട് കുറച്ച് പേര് എനിക്കിതിനകത്ത് എന്നെ ഫോളോ ചെയ്യുന്നവരുണ്ട്. അവർ കണ്ടോട്ടെ കേട്ടോ, അവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് കേട്ടോ ചക്കരകളെ. എനിക്കെല്ലാവരും ഒന്നുപോലെയാണ്. പിന്നെ എന്നെ ത എൻ്റെ നെഞ്ചിലേക്ക് എന്നെ കത്തി കുത്തി ഇറക്കുന്നതാണ്. അതുകൊണ്ട് ഞാൻ വീഡിയോ ഇപ്പം ചെയ്യാത്തല്ല അധികം. എനിക്ക് തന്നെ ഒരു വിഷമം ഓവറായിട്ട് എന്നെ ഇങ്ങനെ ഹര ഞാൻ ആടി എനിക്ക് പിന്നെയും പിന്നെയും ഞാൻ ഇടയ്ക്കിടയ്ക്ക് നിങ്ങൾ വിട്ട കമൻറ്റുകൾ ഞാൻ ലൈക്ക് അടിച്ച് പോയി കഴിഞ്ഞിട്ട് ഇടയ്ക്ക് ഞാൻ എന്തെങ്കിലും ഒരു നെഗറ്റീവായിട്ട് എൻ്റെ മനസ്സിൽ എന്തെങ്കിലും ഒരു ബോറടിച്ചൊക്കെ ഇരിക്കുമ്പോൾ ആ കമൻറ്റുകൾ കാണുമ്പോൾ എനിക്കൊരു പോസിറ്റീവ് എനർജി വരും. അതുകൊണ്ട് ഞാൻ എല്ലാ വീഡിയോയിലും കമൻറ്റ്, അതാണ് പിന്നീട് പിന്നീട് ചില ആദ്യമൊക്കെ ലവ് ചിഹ്നം വീണ് കഴിഞ്ഞിട്ട് പിന്നീട് ചിലതിന് പുറകെ വന്ന് ഓരോ മറുപടി ഇടാറുണ്ട് ഞാൻ. എന്തറിയാമോ, എനിക്ക് മറുപടി ആദ്യം ഇടാൻ പറ്റിയെന്ന് കാണത്തില്ല, ഞാൻ ബിസി ആയിരുന്നായിരിക്കും. അത് കഴിഞ്ഞ് ഞാൻ വീണ്ടും എടുത്തുനിടത്തൊക്കെ നോക്കിയിട്ട് പിന്നെ ഓരോ മറുപടിയൊക്കെ കൊടുത്തിട്ടുണ്ട് ചിലതിനൊക്കെ. ചിലതൊക്കെ വീണ്ടും വീണ്ടും കാണുമ്പോൾ വായിക്കുമ്പോൾ നമ്മളെ പ്രോത്സാഹിപ്പിക്കുന്ന നമ്മളുടെ സ്നേഹം കാണുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷം തോന്നും. ചിലവർ കഴിഞ്ഞിടെ ഞാനൊരു ബോബനുമായിട്ടൊരു ഒരു സോങ് ഇതിനകത്ത് ഇട്ടിരുന്നു. എന്താ എൻ്റെ ചക്കര, എൻ്റെ പൊന്നെ, എൻ്റെ ഈ ചേട്ടൻ്റെ ഒപ്പം ഇങ്ങനെ കാണുമ്പോൾ എന്തൊരു സന്തോഷമാണെന്നറിയാമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഓരോരുത്തർ മെസ്സേജ് ഇട്ടിരിക്കും. ഞാൻ അപ്പോൾ നമ്മളൊരു ജീവിതം നമ്മൾ ജീവിക്കുന്ന കണ്ടിട്ട് എന്തൊരു സന്തോഷത്തോടെയാണ് ആ മെസ്സേജ് ഇട്ടിരിക്കുന്നത്. അത് നമുക്ക് ജീവിക്കാനൊരു പ്രചോദനം, നമുക്ക് വീണ്ടും വീഡിയോ ചെയ്യാൻ തോന്നും, നമുക്ക് സന്തോഷം. ഒരാൾക്ക് ഈ ഭൂമിയിൽ കൊടുക്കാൻ പറ്റുന്ന വാ കൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന, നമുക്ക് ഒരു കമൻറ്റിലൂടെ ആയിരിക്കാം, അല്ലെങ്കിൽ ഒരു സംസാരത്തിലൂടെ ആയിരിക്കാം നമുക്ക് കൊടുക്കാൻ പറ്റുന്ന ഒരു ഒരു നല്ല വാക്ക്, അത് ഒരാളെ എത്രയ്ക്ക് സന്തോഷിപ്പിക്കുകയോ കൊടുക്കാൻ പറ്റുന്ന അത് കൊടുക്ക്. അത് മോശത്തരം ചെയ്യുന്നവർക്ക് നിങ്ങൾ കൊടുക്കണ്ട. നല്ലത് ഒരു കാര്യമെങ്കിലും ഞാൻ പറയുന്ന പത്ത് ഡയലോഗ് ഞാൻ സംസാരിച്ചിട്ടുണ്ടെങ്കിൽ ഒരെണ്ണമെങ്കിലും നമുക്ക് പറ്റുന്നത് നമ്മുടെ കുടുംബത്തിന് വേണ്ടിയിട്ടാണ്, നല്ലതാണ് അവർ പറയുന്നതെന്ന് തോന്നിയെങ്കിൽ മാത്രം ഒരു നല്ല കമൻറ്റ് ഇട്ടാൽ മതി. മോശമായിട്ട് പറയുന്നതെങ്കിൽ നിങ്ങൾ ഇട്ടോ. ഒരാളെ ഉപദ്രവിക്കണമെന്ന മൈൻഡ് എനിക്കില്ല. ഒരാളോട് വൈരാഗ്യമോ വിദ്വേഷമോ വെച്ച് പുലർത്തുന്ന മൈൻഡ് എനിക്കില്ല. അപ്പം പറഞ്ഞ അപ്പം തീർന്നു, അത്രയേ ഉള്ളൂ. അപ്പം എനിക്ക് പറയാനുള്ളത് ഇതാണ് എൻ്റെ ചക്കരകളെ, നിങ്ങൾ ധൈര്യമായിട്ട് ജീവിതം ജീവിച്ച് കാണിച്ചു കൊടുക്കണം. ജീവിതം ഒരു യുദ്ധമാണ്. എപ്പോഴും ജീവിതം സുഗമമായി മുന്നോട്ട് പോകത്തില്ല. ഭയങ്കര കർണകഠോരമായ പ്രശ്നങ്ങളെയൊക്കെ നമ്മൾ തരണം ചെയ്ത് മുന്നോട്ട് പോകണം. ഒരു പത്ത് നാൽപ്പത് നാൽപ്പത്തഞ്ച് വയസ്സ് കഴിയുമ്പോഴേ നമ്മൾ കറക്റ്റായിട്ട് റൂട്ടേ വരത്തുള്ളൂ. അതുവരെ നമ്മൾ പലതും അനുഭവിക്കേണ്ടി വരും. ജീവിതം പലതും നമ്മളെ പഠിപ്പിക്കും. അങ്ങനെ പഠിച്ചിട്ടിരിക്കുന്നൊരു സ്ത്രീയാണ് ഞാൻ. കുറേ എൻ്റെ ജീവിതത്തിൽ അനുഭവിച്ച് നിന്ന ഞാൻ എനിക്കൊരു ഒരു ക്ഷമ വന്നതും ജീവിതത്തിൽ ഈശ്വരനെ വിളിക്കണമെന്ന് തോന്നിയതും എല്ലാവരോടും നന്നായിട്ട് നന്നായിട്ട് സംസാരിക്കുന്നത്, നല്ല ചിന്തകളോടുകൂടി എല്ലാത്തിനെയും കാണാൻ തുടങ്ങിയത് എല്ലാം ഈ പത്ത് നാൽപ്പത്തഞ്ച് വയസ്സ് കഴിഞ്ഞപ്പോഴാണ്. നാൽപ്പത് വയസ്സ് കഴിയുമ്പോൾ നമുക്ക് കുറേശ്ശെ കുറേശ്ശെ ഒരു ബോധം വരത്തുള്ളൂ. അതുവരെ ചെയ്യുന്നതൊക്കെ തെറ്റും അറിവില്ലായ്മകളൊക്കെ ആയിരിക്കും. മനസ്സിലായോ? അപ്പോൾ നിങ്ങൾ എനിക്ക് പറയാനുള്ളത്, ഒരു ആവേശത്തിനെടുത്ത് ആത്മഹത്യ ചെയ്യാനൊന്നും ഒരുങ്ങരുത് കേട്ടോ. നമ്മൾ നമ്മുടെ മക്കളെക്കുറിച്ച് ചിന്തിക്കണം. അതല്ല കല്യാണം കഴിക്കാത്ത പിള്ളേർ ആരെങ്കിലും എവനെങ്കിലും തേച്ചെന്ന് പറഞ്ഞിട്ടല്ലേ ഇട്ടിട്ട് പോയി ഉപേക്ഷിച്ച് അല്ലെ വേറെ ലൈനടിച്ചെന്ന് പറഞ്ഞാൽ ഒരിക്കലും ചെയ്യില്ല. അവൻ്റെ മുമ്പിൽ ജീവിച്ച് കാണിച്ചു കൊടുക്കണം കേട്ടോ എല്ലാവരും. ഓക്കെ ചക്കരകള ഉമ്മ.